മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം തോന്നയ്ക്കൽ ബയോലൈഫ് സയൻസ് പാർക്കിൽ നടക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പല ഉന്നതരെയും പരോക്ഷമായി ട്രോളുകയുണ്ടായി. അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട് പലരും എന്നൊരു മുഖവുര കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ കർത്തവ്യത്തിലേക്ക് കടന്നത്. ശാസ്ത്രബോധത്തിൽ പ്രത്യേക നിഷ്കർഷത വച്ചതുകൊണ്ടാണ് കേരളം ഇത്തരം ശ്രമത്തിൽ വീഴാത്തതെന്നും ഒരു കൊട്ട് മുഖ്യൻ ആർക്കോ കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ് അവരെന്ന് പേരെടുത്ത് പറഞ്ഞില്ല എങ്കിലും ചൂണ്ടിക്കാണിക്കാമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് കുറേ അധികം ക്ലൂ തന്നിരുന്നു അദ്ദേഹം. പരിണാമ സിദ്ധാന്തത്തെ പറ്റി പറഞ്ഞ പ്രമുഖൻ, ഭൂമി പരന്നതാണെന്ന് പറഞ്ഞ പ്രമുഖൻ, പണ്ടേ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പ്രമുഖൻ, ഓക്സിജൻ ശ്വസിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന മൃഗമാണ് പശു എന്ന് പറഞ്ഞ പ്രമുഖൻ എന്നവരടക്കം പ്രധാനമന്ത്രിയെ പോലും വെറുതെ വിട്ടിട്ടില്ല.
അധികാരസ്ഥാനത്തുള്ള ഒരു പ്രമുഖനാണ് പരിണാമ സിദ്ധാന്തത്തിനെതിരെ പറഞ്ഞത്. ഭൂമി പരന്നതാണ് എന്ന് മറ്റൊരാൾ പറഞ്ഞു. പണ്ടേ ഇവിടെ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നുവെന്നും ഓക്സിജൻ ശ്വസിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന മൃഗമാണ് പശുവെന്നും ഒക്കെ ചിലർ പറയുകയുണ്ടായി. ഇങ്ങനെ ശാസ്ത്രവിരുദ്ധമായ എന്തെല്ലാം അവകാശവാദങ്ങളാണ് ഉത്തരവാദപ്പെട്ടവർ തന്നെ ഉയർത്തിയത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും പരോക്ഷമായ രൂക്ഷ വിമർശനം മുഖ്യമന്ത്രി നടത്തിയിരുന്നു. പാട്ടകൊട്ടിയും ടോർച്ചടിച്ചും ശാസ്ത്രബോധമുള്ള സമൂഹത്തെ വളർത്താൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇത്തരം അബദ്ധങ്ങൾ ഉത്തരവാദപ്പെട്ടവർ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ അവയിലെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടേണ്ട സാമൂഹികമായ ഉത്തരവാദിത്തം ശാസ്ത്രവുമായി ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കുമുണ്ട്. അവരത് ഏറ്റെടുക്കണമെന്നും വെറുപ്പിന്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി പൊതുസമൂഹത്തിന്റെ മനസാക്ഷിയെ ഉണർത്തണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കിൽ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ വെച്ചായിരുന്നു ഇത്തരം അപ്രതീക്ഷിത പരാമർശങ്ങൾ അദ്ദേഹം പങ്കുവച്ചത്. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് ജനങ്ങളോട് പാത്രം കൊട്ടാനും മറ്റും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചത് സൂചിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ വിമർശനങ്ങളൊക്കെയും. ശാസ്ത്രം സമൂഹത്തിൽ വേരോടാതിരിക്കാനുള്ള ശ്രമങ്ങൾ ചില അധികാര കേന്ദ്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വെറുപ്പിന്റെ ആശയങ്ങളും അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പ്രചരിപ്പിച്ച് ജനങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ വേരോടാത്തത് പണ്ടു മുതൽ തന്നെ നിഷ്കർഷത വെച്ചതിനാലാണ്.
ദൈവദശകത്തിനൊപ്പം സയൻസ് ദശകവും ഉണ്ടായ നാടാണിത്. ആരാധനാലയങ്ങളല്ല വിദ്യാലയങ്ങളാണ് ഉയരേണ്ടതെന്ന ഉദ്ബോധനം ഉണ്ടായ നാടാണിത്. ശാസ്ത്രത്തെ നോക്കുകുത്തിയാക്കി ആൾ ദൈവങ്ങളെ ആദരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നതെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ. സമൂഹത്തിൽ ചിലർ വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഇതൊക്കെ മുളയിലെ നുള്ളിക്കളയണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനകീയ കല പോലെ ശാസ്ത്രത്തെയും പ്രചരിപ്പിക്കണം. ശാസ്ത്രം കൊള്ള ലാഭത്തിനുള്ള ഉപാധിയാക്കരുത്. ശാസ്ത്രീയ അടിത്തറയുള്ളത് കൊണ്ടാണ് വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ ഓടാത്തത്. ഉത്തരവാദിത്തപ്പെട്ടവർ ശാസ്ത്രവിരുദ്ധത പറയുകയാണ്. മതമാണ് രാജ്യപുരോഗതിക്കുള്ള വഴിയെന്ന് പ്രചരിപ്പിക്കുന്ന ഇതിന്റെ ഫലം പാരതന്ത്രമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ശാസ്ത്രത്തെ സംരക്ഷിക്കാൻ വലിയ ജനകീയ പ്രസ്ഥാനം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അത്തരം സമരങ്ങൾക്കും ബോധവൽക്കരണത്തിനും വേണ്ട അധികാരം ഭരണഘടന തന്നെ തരുന്നുണ്ട്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ ചെയ്യേണ്ടത്. ശാസ്ത്രബോധം വളർത്തണമെന്ന് ആവശ്യപ്പെടുന്ന ഭരണഘടനാ പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്തവർ തന്നെ ശാസ്ത്രബോധം തകർക്കുന്ന യുക്തിരഹിതമായ പ്രസ്താവനകൾ നടത്തുന്നു. കേരളം ഭരണഘടനാപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള. കേരളത്തിന്റെ ഓരോ കോണിലും ശാസ്ത്ര പ്രചാരണ സംവിധാനങ്ങൾ നിലവിൽ വരുത്തുക, അവയെല്ലാം പൊതുസമൂഹത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിൽ വളർത്തുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ജനുവരി 15 മുതൽ ഫെബ്രുവരി 15 വരെയാണ് തിരുവനന്തപുരത്ത് പുതിയ സാങ്കേതിക ശാസ്ത്രീയ വിദ്യകളെ പരിചയപ്പെടുത്തുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള നടക്കുന്നത്. 15-ാം തീയതി നടന്ന ഉദ്ഘാടന ചടങ്ങിലാണ് മുഖ്യമന്ത്രി ഇത്തരം പരാമർശങ്ങൾ നടത്തിയത്.